ഒരാഗ്രഹമായിരുന്നു ഈ കട, സ്വന്തമായിട്ടൊരു കട.
ആ, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ കേരളത്തിലെ 4 ജില്ലകൾ Alappuzha, പാലക്കാട്, വയനാട്, ഇടുക്കി, ഇത് നാലും കട്ടേ കട്ടേട്ടോ എൻ്റെ അഭിപ്രായമാണേ. എന്തായാലും നമ്മളിങ്ങനെ Alappuzha യുടെ ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചകൾ കണ്ട് നല്ല ഭക്ഷണവിശേഷങ്ങൾ അനുഭവിച്ച് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ചെറിയൊരു കുഞ്ഞു കടയാണ്. ഒന്ന് രണ്ട് ഐറ്റങ്ങളേ ഉള്ളൂ, പക്ഷേ അത് കഴിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരെ തിരക്ക്.
നല്ല ആഹാരമാണ്.
ആ, ഡെയിലി വരുവാ അല്ലെങ്കിൽ പലപ്പോഴും?
ഇവിടെ
ആ, കണ്ണെന്ത് പറ്റി?
കണ്ണ് ഓപ്പറേഷൻ ചെയ്ത തിമിരം രണ്ടും കഴിഞ്ഞു.
കഴിഞ്ഞാ? രണ്ട് കണ്ടു. ആ, ഭക്ഷണം കഴിച്ചാ?
ഇല്ല,
ഇല്ല, കഴിക്കണ്ടേ?
കഴിക്കണം.
ആ, അത് നമ്മളെങ്ങനെ തുടങ്ങി ഹോട്ടൽ ഫീൽഡിലേക്ക് തിരിഞ്ഞ എങ്ങനെയാ? പണ്ടേ കട ഉണ്ടായിരുന്നോ?
ആ, മനോരമ കവലയിലുണ്ടായിരുന്നു, വാടകയ്ക്കായിരുന്നു.
ആ,
അത് കൊടുത്തു കഴിഞ്ഞപ്പം വേറെ കടയിൽ പോയി. പിന്നെ സ്വന്തമായിട്ടൊരു കട തുടങ്ങണമെന്ന് തോന്നി.
ഭയങ്കര ഹിറ്റായി. മസാല ദോശ, പിന്നെന്തൊക്കെ, ഇഡ്ഡലി.
ഇഡ്ഡലി, മസാല ദോശ,
വാഴത്ത തട്ടിഡ്ഡലി, ഇഡ്ഡലി, പൂരി,
ആ ആ
പ്ലെയിൻ ദോശ, തട്ടിഡ്ഡലി,
തട്ടിഡ്ഡലി, പൂരി, കിഴങ്ങ്.
ആ, അത് ചെറിയ മസാല വലിയ മസാല അങ്ങനെയല്ലേ?
വട. ചെറുതുണ്ട് വലുതുണ്ട്.
ആ,
40 രൂപ, 60 രൂപ.
മസാലയ്ക്കാണ് ഫാൻസ് കൂടുതൽ.
അത്
അച്ഛനും അമ്മയും പിന്നെ ആരാ ഉള്ളേ?
മോനുണ്ട്.
ആ, ചേട്ടനെ കുക്ക് ഷെഫ് ചേട്ടനാ?
മസാലയൊക്കെ അവനാണ്.
ആ,
ഇഡ്ഡലിയും ഒക്കെ.
അമ്മ. അപ്പൊ ഉമേഷ് ചേട്ടനാണ് മെയിൻ ഷെഫ്.
അതെ,
ആ, ചേട്ടൻ ഇങ്ങനെ ഈ ഫീൽഡിലേക്ക് എത്തിപ്പെട്ട് ഹോട്ടൽ ഫീൽഡായിരുന്നോ?
അച്ഛൻ്റെ പാരമ്പര്യം തന്നെ ഞാനും ഏറ്റെടുത്തതാണ്.
എന്നെ ഏറ്റെടുത്ത്. ആ, നമ്മൾ ഇന്ന് 20 രൂപ ദോശ ഭയങ്കര ഇതായിരുന്നില്ലേ, ഹിറ്റായിരുന്നില്ലേ?
20 രൂപ ഞങ്ങൾ ഉണ്ടാക്കിയതാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനമ്മമാരുടെ കൂടെ കൊച്ചു കുട്ടികൾ വരുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടായിരുന്നു അത് ഉണ്ടാക്കിയത്.
ആ,
അപ്പോൾ വലുത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് വേസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് കുട്ടി മസാല എന്ന് പേരിട്ടിട്ട് ചെറിയ മസാല കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് ഒരു പെൺകുട്ടി വന്നിട്ട് വീഡിയോ
എടുത്ത് വൈറലായി.
ആ
അപ്പൊ അത് തുടങ്ങിയപ്പോ 20 രൂപ മസാല ദോശ, 20 40 അല്ലേ?
ആ 20 40.
ഇപ്പൊ 40 60
അപ്പം 40-ൻ്റെ ആർക്കും വേണ്ടതായി. കുട്ടി മസാല മതി എല്ലാവർക്കും. പിന്നെ
എല്ലാവരും മതിയാ. ഇപ്പൊ കുട്ടി മസാല 40.
ആ ഇപ്പം 40. സാധനത്തിൻ്റെ വില കൂടിയപ്പം നമുക്ക് മുതലാകത്തില്ല.
രണ്ട് മസാല, രണ്ട് നെയ് റോസ്റ്റ്.
ഒരു ആഗ്രഹമായിരുന്നു ഈ കട, സ്വന്തമായിട്ടൊരു കട.
ആ, അപ്പൊ നടപ്പിലായി.
അതെ, 4
ഇവിടെ തുടങ്ങിയിട്ട് എത്ര നമ്മളിപ്പോ
4 വർഷം.
വർഷമായി.
ഇങ്ങോട്ട് മാറിയിട്ട് അപ്പൊ അവിടെ വാടകയ്ക്ക്
ആ, അത് അച്ഛന്മാരുള്ളതാണ്.
പണ്ടേ ഉണ്ട് അല്ലേ?
ആ.
ശരിക്കും പേര് രത്ന, രത്ന കാഫേ.
അതെ,
അപ്പൊ സാമ്പാറും ചമ്മന്തി മതി അമ്മ, മതി.
ചമ്മന്തി.
പൊടി മസാല ഏട്ടാ, അടിപൊളി. നൈസ്. വേറെ കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. മസാല ദോശ, കുട്ടി മസാല, പൊടി മസാല, നെയ്റോസ്റ്റ്, തട്ടിഡ്ലി, ഊത്തപ്പം, വട. ചേർത്ത റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് റോഡ് കാണാം. ആ റോഡ് നേരെ വന്നാൽ വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രമെത്തും. അതും കുറച്ച് മുന്നോട്ട് വരുമ്പം ഇടത്തെ ഭാഗത്തേക്ക് ഒരു വഴി കാണാം. അവിടെയാണ് നമ്മുടെ രത്ന കഫേ. രാവിലെ ഒരു 7:30 മണിയാകുമ്പോൾ സ്റ്റാർട്ടാവും. ഒരു 12 മണി രണ്ടാവും. അത് കഴിഞ്ഞ് അടയ്ക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം തുറക്കും. വൈകുന്നേരം ഇങ്ങനെ ഈ ഐറ്റം എല്ലാം കിട്ടും. സമയം ഞാനും ഒരു റീല് കണ്ടു വന്നാട്ടോ. അപ്പോൾ വന്ന കാര്യം നൈസ്. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളി ഫുഡ്, നല്ല മസാല. അവരെ സമ്മതിക്കണല്ലേ, പ്രായത്തിൽ അവർ ഫുള്ള് ആക്റ്റീവാണ്, അച്ഛനും അമ്മയും. എന്നാലും പോട്ടെ, അപ്പോൾ വീണ്ടും പാക്കരാം. Okay, bye.